ഉറക്കമില്ലായ്മ പരിഹരിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? വാഴപ്പഴം, പൈനാപ്പിൾ, പേരക്ക, ചക്ക. പേരക്ക. മത്തൻ സീഡ് കഴിച്ചാൽ ഇല്ലാതാവുന്ന രോഗം? Scurvy, beriberi, marasmus, anaemia. Anaemia. Calcium കൂടുതലായുള്ള മത്സ്യം? ചൂര, സ്രാവ്, മത്തി, അമൂർ. മത്തി. 100 ഗ്രാം ചീരയിൽ എത്ര കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 190 മില്ലിഗ്രാം, 194 മില്ലിഗ്രാം, 110 മില്ലിഗ്രാം, 120 മില്ലിഗ്രാം. 194 മില്ലിഗ്രാം. ബീഫിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, ചായ, മോര്, സോഡ. പാൽ. സ്ട്രോക്ക് വരുന്നതിന് മുന്നേ ശരീരം കാണിച്ചു തരുന്ന അടയാളം? തലപെരുപ്പ്, ഉറക്കക്കൂടുതൽ, നടക്കാൻ പ്രയാസം, പുറംവേദന. നടക്കാൻ പ്രയാസം. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ സഹായിക്കുന്ന വസ്തു? ഗ്രാമ്പു, ജാതിക്ക, ഇഞ്ചി, ജാതിപത്രി. ഇഞ്ചി. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല fruit? Strawberry, rambutan, dragon fruit, kiwi. Dragon fruit. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഇറച്ചി? മട്ടൻ, കോഴി, ബീഫ്, കാട. മട്ടൻ. അമിത ദേഷ്യം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ആമാശയം, കരൾ, ശ്വാസകോശം, വൃക്ക. കരൾ. വീടിന് മുൻവശം വച്ചാൽ ദാരിദ്ര്യം മരണം ഉറപ്പ്. പുളിമരം, മാവ്, തുളസി, നെല്ലിമരം. പുളിമരം.